അറുപത്തിമൂന്നാമത് കണ്ണൂർ ജില്ലാ കലോത്സവം തകൃതിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. മൂന്നാം ദിവസമാണ് ഇന്ന്. ഇന്നും നല്ല ഒരു വാശിയേറിയ പോരാട്ടം തന്നെയാണ് മത്സരാർത്ഥികളുടെ അടുത്ത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. നമ്മളിപ്പോ ഉള്ളത് കണ്ണൂർ കലോത്സവ നഗരിയിൽ ഇതിന്റെ ഒന്നാം വേദിയിൽ ഉള്ള മുനിസിപ്പൽ സ്കൂളിന്റെ പരിസരത്താണ്. ഇവിടെ Green protocol എന്ന് പറഞ്ഞ ഒരു കമ്മിറ്റി രൂപീകരിച്ചിട്ടുണ്ട്. അതിലാണ് നമ്മളിപ്പോ ഉള്ളത്. കേരള ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ഇങ്ങനെ ഒരു കമ്മിറ്റി രൂപീകരിച്ചത്. നമുക്കറിയാം, ഒരുപാട് പേര് വരുന്ന ഒരു സ്ഥലം, ഒരുപാട് സ്റ്റുഡൻസുകളും ഒരുപാട് ടീച്ചേഴ്സും അധ്യാപകരും രക്ഷിതാക്കളുമായിട്ട് ഒട്ടനവധി പേര്, തൊള്ളായിരത്തിലധികം മത്സരാർത്ഥികൾ തന്നെ മാറ്റുരയ്ക്കുന്നുണ്ട്. അപ്പൊ ആ സമയത്ത് പ്ലാസ്റ്റിക്കുകളുടെ ഒരു കാര്യം നമുക്ക് മനസ്സിലാവുമല്ലോ, എത്രത്തോളം പ്രശ്നമായിരിക്കും. കലോത്സവം കഴിഞ്ഞു കഴിഞ്ഞാലും ആ പണി അവിടെ തന്നെ കിടക്കും. അപ്പൊ അതിനൊരു ഒരു നേരെ ഒരു ഒരു സംഭവം മുന്നോട്ട് വെക്കുക, അല്ലെങ്കിൽ അതിനൊരു പരിഹാരം എന്നുള്ള രീതിയിലാണ് ഈ ടീച്ചേഴ്സ് എല്ലാവരും തന്നെ ഇവിടെ ഒത്തുകൂടിയത്. അതിന്റെ കൂടുതൽ കാര്യങ്ങളിലേക്ക് നമുക്കൊന്ന് ചോദിച്ചറിയാം. എല്ലാവരും വരും. അതിന്റെ കൺവീനർ ആണ് നമ്മോടൊപ്പം ഉള്ളത്, നമുക്ക് ചോദിക്കാം.
ഞാൻ Rashid, Keezhunna south U P school Urdu അധ്യാപകനാണ്. നമ്മുടെ കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവം പതിനെട്ട് മുതൽ ഇരുപത്തിരണ്ട് വരെ കണ്ണൂരിലെ വിവിധ സ്കൂളുകളിൽ പതിനാറ് വേദികളിലായി നടക്കുകയാണ്. ഈ കലോത്സവത്തിൽ Green protocol committee Kerala Urdu teachers association സംഘടനക്കാണ് അനുവദിച്ച് കിട്ടിയിട്ടുള്ളത്. ഞങ്ങൾ ഉറുദു അധ്യാപകരും അതുപോലെ ഈ കണ്ണൂർ നഗരത്തിലും പരിസരത്തുമുള്ള വിദ്യാലയങ്ങളിലെ J R C, scout, guides പോലത്തെ ഹരിതസഭ പോലത്തെ കുട്ടികളെ വളണ്ടിയേഴ്സിന്റെ സേവനമാണ്. അതോടൊപ്പം ഹരിതകർമ്മ സേനയുടെ പ്രവർത്തനവും അവരുടെ സേവനവും നമ്മുടെ കൂടെ ഉണ്ട്. ഈ വേദികളും പരിസരവും മാലിന്യമുക്തമാക്കുക എന്നതാണ് നമ്മുടെ പ്രധാന കർത്തവ്യം. ജൈവമാലിന്യവും അജൈവ മാലിന്യവും വേർതിരിച്ചുകൊണ്ട് ഈ പ്രദേശത്തെയും ഈ വേദികളും ഉൾക്കൊള്ളുന്ന സ്ഥലത്തെയും കലോത്സവത്തിന് ശേഷവും ഗ്രീനായി നിൽക്കുക എന്നതാണ് ഈ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ, ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഉദ്ദേശം, ലക്ഷ്യം.
മറ്റു കുറച്ച് കാര്യങ്ങളൂടി ഉണ്ട് സംഘടിപ്പിക്കുന്നുണ്ടെന്ന് കേട്ടു.
അതെ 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 ഇന്നലെ അതായത് പിന്നെ പതിനെട്ടാം തീയതി മുതൽ തുടങ്ങി ഇത് മൂന്നാമത്തെ ദിവസമാണ്. ഗ്രീൻ വളണ്ടിയേഴ്സായിട്ട് വരുന്ന ഈ കുട്ടികൾ, ഈ കുട്ടികളെ എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. കാരണം കലോത്സവങ്ങൾ നടക്കും, സബ് ജില്ല മുതൽ സംസ്ഥാനം വരെ കലോത്സവവും കായികമേളയൊക്കെ നടക്കും. ഈ മേളകൾക്ക് പിന്നണിയിൽ നിന്നുകൊണ്ട് പ്രവർത്തിക്കുന്ന ഇത്തരം വളണ്ടിയേഴ്സിനെ എവിടെയും അഡ്രസ്സ് ചെയ്തതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല. അപ്പോൾ ഈ വളണ്ടിയേഴ്സായിട്ട് വരുന്നവരുടെ പെർഫോമൻസും അതുപോലെ ഇവർ പ്രത്യേകം പറയാന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ ഈ നമ്മുടെ കൂട്ടത്തിലുള്ള ആൾക്കാരൊക്കെ പബ്ലിക് അടക്കം കുട്ടികളൊക്കെ വലിച്ചെറിയുന്ന വേസ്റ്റുകൾ അത് ഒന്നും ഒഴിഞ്ഞു പോകാതെ ഈ ഭൂമിയെ സംരക്ഷിക്കാൻ കൂടെ നിന്നുകൊണ്ട് ഭൂമിയെ ചേർത്ത് പിടിച്ച മക്കളാണിവർ.
അപ്പൊ ഇവരാണ്, ഇത്തരം കുട്ടികളാണ് കലോത്സവത്തെ കളറാക്കുന്നത്. കലോത്സവ വേദികളിലെ കലാപ്രതിഭകളും മറ്റും എ ഗ്രേഡും ഒന്നാം സ്ഥാനവും രണ്ടാം സ്ഥാനവും ഒക്കെ നേടിയിട്ട് അവരുടെ വിദ്യാലയത്തിലും അവരുടെ രക്ഷിതാക്കളിൽ നിന്നും അനുമോദനവും പ്രോത്സാഹനവും കിട്ടുമ്പോൾ ഇത്തരത്തിലുള്ള കുട്ടികളെ എവിടെയും അഡ്രസ്സ് ചെയ്യപ്പെടാറില്ല. അതുകൊണ്ട് ഈ മക്കളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുകയാണ്. കണ്ണൂരിലെ ഈ കലോത്സവത്തിലെ ഒരു മാറ്റത്തിന് തുടക്കമാവട്ടെ. Green protocol കമ്മിറ്റി ഈ മക്കളിൽ നിന്ന് ഞങ്ങൾ ഓരോ ദിവസവും രണ്ട് രണ്ട് കുട്ടികളെ സെലക്ട് ചെയ്യുന്നുണ്ട്. ഒരുപാട് കുട്ടികൾ വരുന്നുണ്ട്, എല്ലാ മക്കൾക്കും കൊടുക്കണമെന്നുണ്ട്, ഞങ്ങൾ ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്, പക്ഷെ നമുക്കതിന് സാധിക്കുന്നില്ല. നമുക്ക് ഒരു ദിവസം രണ്ട് കുട്ടികളെ സെലക്ട് ചെയ്യുന്നു. വിവിധ വേദികളിൽ എസ്കോർട്ട് ചെയ്യുന്ന ടീച്ചേഴ്സ്, ഈ പറയുന്ന ഡ്യൂട്ടിയിലുള്ള ടീച്ചേഴ്സ് ഈ കുട്ടികളുടെ പെർഫോമൻസും, അതായത് ഈ പിന്നെ മാലിന്യമുക്തമാക്കുന്ന ഈ കുട്ടികൾക്ക് മാർക്ക് കൊടുത്തുകൊണ്ട് വിജയികളാണ് എന്ന് പറയാൻ അങ്ങനെ പറയാനുള്ള കഴിയില്ല നമുക്ക്. പക്ഷെ ഇതിൽ നിന്ന് ആരെങ്കിലും രണ്ടാളെ എടുക്കണമല്ലോ. അതുകൊണ്ടാണ് ഇവിടെ വർക്ക് ചെയ്യുന്ന എല്ലാവരും എല്ലാവരും അഭിനന്ദനത്തിനും അനുമോദനത്തിനും അർഹരാണ്. ഇവരാണ് കലോത്സവത്തെ കളറാക്കുന്നത്. ഈ മക്കളെ ഞങ്ങൾ ചേർത്ത് പിടിക്കുന്നു. കാരണം നമ്മുടെ വിദ്യാലയവും നമ്മുടെ പരിസരവും അതിനപ്പുറത്ത് ഇവർ മറ്റു വിദ്യാലയങ്ങളിലേക്കാണ് വന്നത്, മറ്റു വേദികളിലേക്കാണ് വന്നത്. അതുകൊണ്ട് ഈ കുട്ടികൾ മാതൃകാപരമാണ്. ഇവരെ ഞങ്ങൾ അഡ്രസ്സ് ചെയ്യും. ഇതിൽ നിന്ന് രണ്ട് കുട്ടികളുടെ മാർക്ക് എല്ലാ ദിവസവും വൈകുന്നേരം നാല് മണിയാകുമ്പോൾ ഈ ടീച്ചേഴ്സ് ഇവരുടെ മാർക്ക് ഞങ്ങൾക്ക് ഷെയർ ചെയ്യും. അതിൽ നിന്ന് ഏറ്റവും നല്ല, അതായത് മാത്രമല്ല ലീഡർഷിപ്പ് ക്വാളിറ്റിയും, ഈ വേസ്റ്റുകൾ പ്ലാസ്റ്റിക്കുകൾ വലിച്ചെറിയുന്നവർക്ക് അവർക്കൊരു നിർദ്ദേശവും കൊടുത്തിട്ടാണ് അവരോട്, അതായത് ഭൂമിയെ നോവിക്കരുതേ, ഈ ഭൂമി ഞങ്ങൾക്ക് മാത്രമുള്ളതല്ല, നമുക്ക് ശേഷം അടുത്ത തലമുറക്ക് ഇത് കൊടുക്കണം, കൈമാറണം എന്ന സന്ദേശം.
എന്തിനായാലും ജനങ്ങളിലേക്കുള്ള ഓക്കെ തീർച്ചയായിട്ടും ജനങ്ങൾക്കുള്ള ഒരു മികച്ച ബോധവൽക്കരണം തന്നെയാണ് ഉറുദു ടീച്ചേഴ്സ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ ഇവിടെ ആ, നടക്കുന്നത്. നമുക്ക് മനസ്സിലാവും, ചെറിയ കുട്ടികളാണെങ്കിലും എല്ലാവർക്കും ഇതിന്റെ ഒരു പ്രാധാന്യം എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കി എടുക്കാൻ പറ്റുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ക്യാമറമാൻ നവീൻ രാജിനോടൊപ്പം പ്രതിഭ പ്രദീപ്, kannur vision.